ഹലോ ഗായ്സ്, എല്ലാവർക്കും Neethu Nagendran vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പൂറ്റി വിണ്ട് കീറൽ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ കാലിലിപ്പോൾ കുറച്ച് നാളായിട്ട് നല്ല രീതിയിൽ ഉപ്പൂറ്റിയുടെ അവിടെ എല്ലാം വെണ്ട് കീറിയിട്ട് നാശമായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതൊക്കെ മാറ്റി എടുക്കാനൊരു സ്ക്രബാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ സ്ക്രബ് ചെയ്യും മുമ്പ് നമ്മുടെ കാലിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് കാണണ്ടേ, വരും. വെണ്ട് കീറി ഒരു നാശമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചൊരു സ്ക്രബ് തയ്യാറാക്കാമെന്ന്. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ഒരു രക്ഷ എന്താ ചെരുപ്പൊക്കെ ഇടുമ്പോൾ ഒരു കംഫർട്ടബിളായിട്ട് നമുക്ക് തോന്നത്തില്ല കേട്ടോ. കാരണം ആ സൈഡിലൊക്കെ ഇങ്ങനെ എത്ര തേച്ച് കഴുകിയാലും അത് മാറില്ല. അപ്പം നമ്മൾ ചെയ്യാണ്ട രീതിയിൽ ചെയ്താൽ മാത്രമേ മാറത്തുള്ളൂ. അപ്പം ഞാൻ ഈ കല്ലിലൊക്കെ കൊണ്ട് ഉരച്ച് കഴുകിയാൽ മാറും എന്നൊക്കെ പറഞ്ഞാൽ കേട്ടിട്ടുള്ളൂ. പക്ഷെ അതൊന്നും ചെയ്തിട്ടൊന്നും മാറ്റമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു സ്ക്രബ്, ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു സ്ക്രബ് ഒന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കേട്ടോ. കണ്ടില്ലേ കാലിൻ്റെ അവസ്ഥയാണ്. ഇത് അഴുക്കൊന്നുമല്ല കേട്ടോ. അതായത് ഈ വിണ്ട് കീറിയിരിക്കുന്ന ഭാഗത്ത് പൊടിയൊക്കെ കയറി കണ്ടില്ലേ. നമ്മളിനി സ്ക്രബ് ചെയ്യുമ്പോഴേ അത് കാലൊക്കെ നല്ല നീറ്റായിട്ട് വരത്തുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇവിടെ എല്ലാം വിണ്ട് കീറിയിട്ടുണ്ട്. അപ്പം നമുക്കിനി സ്ക്രബ് ചെയ്യാം. തയ്യാറാക്കാൻ പോകുന്ന ആ സ്ക്രബിന് വേണ്ടത് ഇൻസ്റ്റൻറ്റ് ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയാണ് കേട്ടോ. രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്, രണ്ടിലേക്കുള്ള. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇതിനി ഇതിലോട്ട് ഇളം ചൂട് വെള്ളമാണ് വേണ്ടത്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സ്ക്രബ് ചെയ്തിട്ട് പെഡിക്യൂർ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇളം ചൂട് വെള്ളത്തിൽ നമ്മൾ ഈ എന്താ സ്ക്രബ് ചെയ്തിട്ട് ആ കാല് കുറച്ച് നേരം നമ്മൾ ആ ഷാമ്പു ചൂടുവെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ ഷാമ്പുവിലിട്ട് കുറച്ച് നേരം കാലെടുത്ത് വെച്ചിരുന്നിട്ട് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഞാൻ പിന്നെ ഇടയ്ക്ക് പെഡിക്യൂർ ചെയ്തുകൊണ്ട് അത് ചെയ്യുന്നില്ല, സ്ക്രബ് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പൂറ്റിയുടെ അവിടെ അത്രയും വെണ്ട് കീറി നാശമായിട്ടിരിക്കണോണ്ട് സ്ക്രബ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് പഞ്ചസാര കൂടെ ആഡ് ചെയ്യാം. സ്ക്രബ് ആയതുകൊണ്ടാണ് കേട്ടോ പഞ്ചസാര ഇടുന്നത്. പഞ്ചസാര നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മുടെ കാലിൽ വിണ്ട് കീറിയിട്ടുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കാം. നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്ക്രബ് ചെയ്യാനുള്ള പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇനി ഇത് നമുക്ക് നമ്മുടെ കാലിലോട്ട് അപ്ലൈ ചെയ്യാം. ഞാൻ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിനകത്താണ് ഇരുന്നാണ് ഇത് ചെയ്യാൻ പോകുന്നത്, ഈ പാക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തറയിലെല്ലാം നല്ല രീതിയിൽ അഴുക്കൊക്കെ ആവും. അപ്പോൾ ഒരു ന്യൂസ് പേപ്പർ വെച്ചിടാം. ഇനി നമ്മുടെ കാലിലോട്ട് ഈ പാക്ക് നമ്മുടെ കാലിലോട്ട് അപ്ലൈ ചെയ്യാം. ഈ വിണ്ട് കീറിയിട്ടുള്ള ഭാഗങ്ങളാണ് നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കാനുള്ളത്. കാലൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി തുടക്കി തുടച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പാദമൊക്കെ നമ്മൾ തേച്ചിട്ടുണ്ടായിരുന്നേ. കാണിക്കുന്നു. നേരത്തെ അപേക്ഷിച്ച് കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടില്ലേ ഗൈസ്? വന്നില്ലേ?
ഇപ്പുറത്തെ കാര്യം കാണിച്ചു തരാം. ഈ ഒരു കാലിലാണ് നല്ല രീതിയിലുള്ളത്. നമ്മൾ ഏതൊരു കാര്യവും ഒരു പ്രാവശ്യം ചെയ്തെന്ന് പറഞ്ഞ ഒരു വലിയ രീതിയിലുള്ള മാറ്റമൊന്നും ഉണ്ടാവില്ല, ചെറിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾക്ക് നേരത്തെ എൻ്റെ കാല് കാണുമ്പോൾ, നേരത്തെ ചെയ്യും മുമ്പേയും ചെയ്തതിന് ശേഷമുള്ള കാണുമ്പോൾ മനസ്സിലാവും, ബിഫോറും ആഫ്റ്ററും കാണുമ്പോൾ മനസ്സിലാവും. കണ്ടില്ലേ, ഉപ്പൂറ്റി വെണ്ട് കീറൽ. അപ്പം നിങ്ങളിതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്നത് നമ്മളൊരു സ്ക്രബാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ baking soda, Bru instant powder, പഞ്ചസാര, പിന്നെ ഇളം ചൂട് വെള്ളം, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താൽ നമ്മളൊരു പാക്കാക്കിയാണ് നമ്മൾ കാലിൽ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് ഒരു കാര്യത്തിൽ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുമ്പോഴേ നമ്മുടെ കാലിൽ അത്രത്തോളം മാറ്റം ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ ഒരു സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ കുറച്ച് മാറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബിഫോറും ആഫ്റ്ററും കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങളിതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ചില മാസങ്ങളിൽ കാലിലൊക്കെ നല്ല രീതിയിൽ കൂടുതൽ തണുപ്പുള്ള മാസങ്ങളിൽ നമ്മുടെ കാലൊക്കെ വെണ്ട് കീറി വെടിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ കാലുകൾ വൃത്തികേടായിരിക്കും. അതൊക്കെ മാറ്റിയെടുക്കാൻ നമ്മളിതുപോലത്തുള്ള പൊടിക്കൈകളൊക്കെ ചെയ്ത് നല്ലതാണ് കേട്ടോ. പിന്നെ പെഡിക്യൂർ വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാം. ഇളം ചൂട് വെള്ളത്തിൽ ഒരു ഒരു രൂപ ഒരു ഷാമ്പു ഇട്ട് കുറച്ച് നാരങ്ങ നീര് കൂടെ പിഴിഞ്ഞ് ഒഴിച്ചിട്ട് നമ്മുടെ ഈ എന്താ സ്ക്രബ് ചെയ്ത കാലെടുത്ത് വെള്ളത്തിലിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്ത് കളയുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ ബ്രഷ് ഇട്ട് വേണമെങ്കിൽ ഒന്ന് തേച്ചൊരച്ച് കളയാം. അല്ലെങ്കിൽ ഇപ്പം ഒരുപാട്, അതായത് നമുക്ക് പെഡിക്യൂറൊക്കെ ചെയ്യേണ്ട ബ്രഷും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ടാറ്റാ.